കപ്പൂര് സുനിൽ കുമാർ.
ഇഞ്ചോടിഞ്ച് പോരാട്ടോ, അങ്ങനെ കണ്ടറിയേണ്ടി വരും.
മോഹനേട്ടൻ ജയിക്കും എന്തായാലും ഉറപ്പാ.
സുനിൽകുമാർ ജയിക്കും.
പിന്നെ ജനങ്ങൾ ചെറുപ്പക്കാരെന്ന നിലയിൽ നല്ലൊരു സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ജയിക്കട്ടെ.
ഒറ്റ വോട്ടിൽ ഒതുങ്ങാത്ത ചോദ്യങ്ങളുമായി വോട്ടറുടെ ശബ്ദം ഇന്ന് എത്തി നിൽക്കുന്നത് കപ്പൂർ ഡിവിഷനിലാണ്. നിങ്ങളുടെ ചോദ്യങ്ങളും നിങ്ങളുടെ ഉത്തരങ്ങളുമാണ് ജനാധിപത്യത്തിന്റെ യഥാർത്ഥ ശക്തി. ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് ഇവിടുത്തെ ജനങ്ങളോട് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഇലക്ഷനൊക്കെ അടുത്തു, അപ്പൊ ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂർ ഡിവിഷനിൽ സുനിൽകുമാറാണ് ഇവിടെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. മുൻ ചാലിശ്ശേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയാണ്. മുഴുവൻ സമയ പൊതു പ്രവർത്തകനാണ് അദ്ദേഹം. അദ്ദേഹം ഇവിടെ ജയിക്കും, നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം. പൊതുവെ ഫുൾ ടൈമായിട്ട് പൊതുപ്രവർത്തനം നടത്തുന്ന ഒരാളാണ്, ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹം ജയിക്കണം എന്നാണ് ഞങ്ങൾക്ക് ആഗ്രഹം.
അടുത്തു, ഇത്തവണ ആര് കപ്പൂർ ഡിവിഷനിൽ ജയിക്കും?
സുനിൽകുമാർ ജയിക്കും എന്നാണ് പൊതുവെയുള്ള അഭിപ്രായങ്ങളും. ഒരു നല്ല വ്യക്തിയാണ് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്.
അപ്പൊ ആള് ജയിക്കുന്നതാണ് ചേട്ടന് തോന്നുന്നത്?
അതെ, ജയിക്കും.
ഇവിടെ സുനിൽകുമാർ ജയിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം. ഒന്നുമില്ല, മറ്റ് ഇതുവരെ ജില്ലാ പഞ്ചായത്തിലേക്ക് കോൺഗ്രസിൻ്റെ ആൾ പോയിട്ടില്ല ഇവിടുന്ന്, നല്ല അനുഭവം വെച്ചിട്ട്. അപ്പം പിന്നെ ഒരാളെങ്കിലും പോകണം പഞ്ചായത്തിലേക്ക് എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, അപ്പൊ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുന്ന തോന്നുന്നത്?
കപ്പൂര് മോഹനേട്ടൻ എന്തായാലും ജയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. കാരണം തന്നെ മോഹനേട്ടൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഭയങ്കര ആക്റ്റീവാണ്. അത് കാരണം തന്നെ ആള് ജയിച്ചു കഴിഞ്ഞാലും ഒരുപാട് പുരോഗമനം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആള് ജയിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഡിവിഷനിൽ NDA സ്ഥാനാർത്ഥി നാരായണൻകുട്ടി
ജയിക്കുന്നതാണ് തോന്നുന്നത്. ചേട്ടൻ എന്താ തോന്നണേ?
ആരാ നമുക്കത്ര ഹോപ്പില്ല, അറിയില്ല.
ചേട്ടനോ പ്രതീക്ഷ?
അഭിപ്രായം മോഹനൻ ജയിക്കാൻ.
പ്രതീക്ഷ ഒന്നുമില്ലേ?
മോഹൻ, മോഹൻ, AV Mohan അല്ല, PN Mohan.
Mohan.
PN Mohan.
ആര് ജയിക്കും?
സാധ്യത.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
മൂന്ന് സ്ഥാനാർത്ഥികളും UDFന്റെ വരണം.
ജില്ലാ പഞ്ചായത്ത് അറിയിക്കാം.
അത് സുനിൽ സാറ് വരണം, സുനിൽ കുമാർ വരണം.
എന്താ?
മാറ്റം വേണം, തന്നെ ആവശ്യം.
ഇലക്ഷനൊക്കെ അടുത്തു, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
അത് നമുക്ക് പറയാൻ പറ്റൂല എന്ന് പറഞ്ഞാല് ഇഞ്ചോടിഞ്ച് പോരാട്ടോ, അങ്ങനെ കണ്ടറിയേണ്ടി വരും. അല്ലാതെ പറയാൻ പറ്റാത്തൊരു സന്ദർഭമാണ് ഇപ്പോഴത്തെ മത്സരം.
അപ്പൊ പ്രവചനാതീത ഒരു നമുക്ക് പറയാം. ചേട്ടാ, ഇലക്ഷൻ അടുത്തു, അപ്പൊ ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
UDF ജയിക്കുന്നതാണ് എന്റെ അഭിപ്രായം.
ചേട്ടന്റെ അഭിപ്രായത്തിൽ അപ്പൊ UDF ജയിക്കുന്നതാണ് തോന്നുന്നത്. ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു, അപ്പൊ ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഇഞ്ചോടിഞ്ച് പോരാട്ടാണ്. ആര് ജയിക്കും എന്നുള്ള നോക്കാം. ചില കോൺഗ്രസും മാർക്സിസ്റ്റും ആരെ ജയിക്കാന്ന് ഇത് അറിഞ്ഞാലേ അറിയുള്ളൂ.
ടൈറ്റ് മത്സരമാണ് അപ്പൊ ചേട്ടൻ പറയുന്നത്.
ടൈറ്റ് മത്സരം തന്നെയാണ്.
ചേട്ടാ, ഇപ്പൊ ഇലക്ഷൻ ഒക്കെ അടുത്തു. കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കുന്നു ചേട്ടൻ തോന്നുന്നത്?
ഒരു മോനേട്ടൻ നല്ല വ്യക്തിയാണ്, പഴയ രാഷ്ട്രീയക്കാരനാണ്, സത്യസന്ധമുള്ള രാഷ്ട്രീയക്കാരനാണ്. അപ്പോൾ അധികം മൂപ്പരന്നെ ജയിക്കുന്നുള്ള വഴി കാണുന്നു. ഒരുപാട് കാലത്തെ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആളുമാണ്, നമ്മളൊക്കെ നല്ല ബന്ധമുള്ള ആളാണ്. അതന്നെ പറയാം.
അപ്പൊ ആള് ജയിക്കുന്നതാണ് തോന്നുന്നത് ചേട്ടൻ.
ആ ജയിക്കും തന്നെ ഒരു 90% നമ്മളെ മനസ്സ് പറയുന്നു.
ചേട്ടാ, ഇലക്ഷൻ എടുത്തു. അപ്പൊ ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂര് സുനിൽ കുമാർ.
ആര് ജയിക്കുന്നതാണ് ചേട്ടൻ?
ആ, അന്നാണ് എൻ്റെ 100% ഉറപ്പ്.
ഇലക്ഷൻ ഒക്കെ എടുത്തു. എങ്ങനെ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
സുനിൽകുമാർ ജയിക്കും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്?
സുനിൽകുമാർ തന്നെ നിർബന്ധമായിട്ട് ജയിക്കും.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. ഇവിടെ എങ്ങനെയാ ഇലക്ഷന്റെ ചൂടൊക്കെ ഏതുവരെ?
ഇലക്ഷന്റെ ചൂടൊക്കെ നല്ല ചൂട് തന്നെയാണ്. പക്ഷെ ആര് ജയിച്ചാലും നമ്മൾ ജോലി ചെയ്താലേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. തീർച്ചയായിട്ടും അത് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആര് ജയിച്ചാലും നമുക്ക് ജനങ്ങൾക്ക് ആരും അധികമൊന്നും ചെയ്യാറില്ല.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
അത് നമ്മുടെ സുനിൽകുമാർ ജയിക്കും. അദ്ദേഹം പിന്നെ ജനസമ്മതനാണ്, എല്ലാവരും ഏറ്റവും നല്ല അഭിപ്രായമാണ്. കുറേ കാലം പിന്നെ ചാലിശ്ശേരി പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. പിന്നെ ജനങ്ങളിൽ ഒരു ചെറുപ്പക്കാരനെന്ന നിലയിൽ നല്ലൊരു സപ്പോർട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ജയിക്കട്ടെ, നാടിന് നന്മ വരട്ടെ, അദ്ദേഹം ജയിക്കുന്നതാണ് നമ്മുടെ പ്രതീക്ഷ.
അദ്ദേഹം ജയിക്കുന്നതാണ് പ്രതീക്ഷ. ചേട്ടാ, ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
എനിക്ക് സുനിൽ കുമാർ അങ്ങനെ ആവും.
ആര് ജയിക്കുന്നതാണ് തോന്നുന്നത്? ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂർ ഡിവിഷനിൽ ഇപ്പൊ നമ്മളിവിടെ മൊത്തത്തിൽ ഇവിടെ ഒരു ചർച്ച കേൾക്കുന്നതായിട്ട് സുനിൽകുമാറിനാണ് സാധ്യത കൂടുതലായിട്ട് കേൾക്കുന്നത്. ഒരു സാധ്യത എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയില്ല, പക്ഷെ മൊത്തത്തിൽ ഇവിടെ ചർച്ച അങ്ങനെയാണ് കേൾക്കുന്നത്.
ആര് ജയിക്കുന്നുള്ളത്?
ആ ഒരു പ്രതീക്ഷ ഉണ്ട് ഇതിനകത്ത്.
ചേട്ടാ, ഇലക്ഷനൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഇവിടെ BJPയുടെ നല്ല സ്ഥാനാർത്ഥിയാണ്. BJP നല്ല വിജയം നേടും.
ചേട്ടൻ എന്താ തോന്നണേ?
അതന്നെ എൻ്റെ അഭിപ്രായം. ജയിക്കണം എന്നാണ് ആഗ്രഹം.
BJP ജയിക്കും. BJP ജയിക്കുന്നെന്ന് തോന്നുന്നു. ഇലക്ഷനൊക്കെ അടുത്തു. കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
ഡിവിഷനിൽ LDFിനെ നടത്തി ഷുവറല്ലേ?
ഉറപ്പാണ്.
ഉറപ്പ്. അതിലൊന്നും വ്യത്യാസങ്ങളും വിട്ടുവീഴ്ചകളൊന്നുമില്ല. കുറച്ച് ജനകീയനായ സ്ഥാനാർത്ഥിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ പിന്നെ ജനങ്ങൾക്ക് ഉപകാരമുള്ള ആൾക്കാരും ജയിക്കല്ലേ വേണ്ടത്. 100% LDF.
തെരഞ്ഞെടുപ്പൊക്കെ അടുത്തു. ഇത്തവണ കപ്പൂർ ഡിവിഷനിൽ ആര് ജയിക്കും?
കപ്പൂർ ഡിവിഷനിൽ സുനിൽകുമാർ ജയിക്കാൻ തന്നെയാണ് എല്ലാവരും സാധ്യതയും കാണുന്നത്. ഞാനാണെങ്കിൽ പട്ടിത്തറ പഞ്ചായത്തിലുള്ള ഒരാളാണ്. എന്നാലും ചാലിശ്ശേരി പഞ്ചായത്തിനായിട്ട് ഒരുപാട് ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹം 5 കൊല്ലം മെമ്പറായിട്ടും 5 കൊല്ലം പ്രസിഡന്റായിട്ടും വളരെ തിളങ്ങിയ ഒരാളായിരുന്നു. അങ്ങനെ ആ നിലക്ക് ഞങ്ങളെ ഈ ഭാഗത്ത് വരുമ്പോൾ ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെട്ടപ്പോഴൊക്കെ നല്ല നിലക്കാണ് അയാൾ പരിചയപ്പെടുന്നത്, നമ്മളായിട്ട് ബന്ധപ്പെടുന്നതല്ല. അപ്പോൾ അദ്ദേഹത്തിനെ ജയിക്കാതിരിക്കാൻ യാതൊരു ചാൻസും കാണിക്കുന്നില്ല. നല്ലൊരു പ്രവർത്തകനാണ്. 5 കൊല്ലം 10 കൊല്ലം ചാലിശ്ശേരി പഞ്ചായത്തിന് തിളങ്ങിയൊരു ആളാണ്. മുല്ലമറമ്പ് അമ്പലത്തിനോടനുബന്ധിച്ചുള്ള കുറേ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പഞ്ചായത്തിന് വേണ്ടി എല്ലാ ഭാഗങ്ങളിലും എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ജയിക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. അങ്ങനെയാണ് അദ്ദേഹം ജയിക്കാനാണ് എല്ലാവിധ സാധ്യതകളും കാണിക്കുന്നത്.
ചേട്ടന്റെ പ്രതീക്ഷയിൽ ആൾ ജയിക്കുന്നതാണ് തോന്നുന്നത്.